നമ്മുടെ അണ്ടർപാസിന്റെ ഓപ്പോസിറ്റ് ഇതാ നമ്മളെ വാര്യത്ത് റോഡ്, തിരൂർക്ക് പോകാം, പല ഭാഗത്തേക്കും പോകാം, തിരൂർ പുത്തനത്താണി വഴി ഒക്കെ കടന്നു പോകാം. അങ്ങനെ അണ്ടർപാസിന്റെ മുകളിലൂടെ നമ്മൾ കെ എൻ എസ് എല്ലിന്റെ ആ രാജാവ് ഇതാ കടന്നു പോയി. ഓക്കെ, പൊടി പോരതാ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, നമ്മൾ രണ്ടത്താണി അങ്ങാടി ആകെ മാറിക്കഴിഞ്ഞ് നമ്മളെ ഈ കുറച്ച് ഭാഗം മൊത്തം രണ്ട് മറച്ചിട്ടു. ടാറിങ്ങും കഴിഞ്ഞ് നമ്മളെ പുത്തൻതാണി ഭാഗത്തേക്ക് പോണ ഈ സൈഡ്, പിന്നെ ഈ സൈഡാണെങ്കിൽ നമ്മളെ കൊട്ടക്കൽ നിങ്കവെട്ടി പോണ ഈ സൈഡും ആ തല വരെ എത്തിയിട്ടുണ്ട്. ഒരുവിധം അവിടെ കൂടുതൽ സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി. എല്ലാം ഞാൻ അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. അങ്ങനെ മക്കൾ, നമ്മൾ രണ്ടത്താണിങ്ങാടിയിലെ ടാറിങ് കഴിഞ്ഞ ഭാഗങ്ങൾ കണ്ടില്ലേ? നല്ല അടിപൊളി സുന്ദരമായി നല്ല ചൂടത്തിന് നെരിഞ്ഞ് നിൽക്കുകയാണ്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയോക്കട്ടെ. നല്ല അടിപൊളി, നല്ല വെയിലും കാര്യങ്ങളും, നല്ല ചൂട്. അപ്പൊ ഇവിടെ ഒരുവിധം സെറ്റപ്പായി. അടിപൊളി സംഭവം, അടിപൊളിയായി. രണ്ട് സൈഡൊക്കെ മറിച്ച് ഞാൻ അപ്പുറത്തൊക്കെ പോയോക്കാം. അങ്ങനെ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ചൂടാട്ടോ, നല്ല ചൂടാണ്, ഒന്നൊന്നര ചൂടാണ്. അത് സമ്മതിക്കണം അവരെ, കാരണം ടാറിങ് മൊത്തം ചൂടായി. അപ്പോൾ അതൊക്കെയാണ് മാറ്റങ്ങൾ. ഏതായാലും ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. പിന്നെ ലോങ് കൂടി പോയിട്ടില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. ഏതായാലും നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ പുറത്തിറങ്ങി കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാട്ടോ. ഇതാണ് ഇവിടുത്തെ മാറ്റങ്ങൾ കേട്ടോ. ഇവിടെ ഇടയിൽ ചെറിയ കട്ടിങ് ഉണ്ട് ഇവിടെ, പിന്നെ കുറച്ച് അപ്പുറത്തുണ്ട്, അപ്പുറത്ത് അങ്ങനെ ഓരോ ഭാഗത്തോരെ കട്ടിങ് ഉണ്ട്. അവിടെ കുറച്ച് വർക്കുകൾ ഇനിയുണ്ട്. ഏതായാലും നമ്മൾ അണ്ടർപാസിനടക്കൊന്ന് പോയോക്കട്ടെ. അപ്പോൾ അവിടെ മൊത്തത്തിൽ ഇവിടുന്ന് കാണാം.
ഈ തല വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ക്രെയിനിൽ നമ്മുടെ വിശ്രമത്തിലാട്ടോ. ഈ ഭാഗം മുതൽ നമ്മൾ അണ്ടർപാസ് വരെ ഫസ്റ്റ് കോട്ടിങ് അടിച്ച് വിട്ടിട്ടുണ്ട്, ടാറിങ്. ഇല്ലേ, ഇപ്പം തന്നെ കാ മാറിക്കഴിഞ്ഞു. ഈ രണ്ട് സൈഡും വന്നാൽ മൊത്തത്തിലാണ് ചേഞ്ച് ആവും. അപ്പം നമ്മൾ നിൽക്കണ നമ്മളെ രണ്ടത്താണി സെൻട്രലിട്ടാണ്. നമ്മൾ ക്രെയിൻ എത്തിയിട്ട് ക്രെയിനിൻ്റെ ഏകദേശം അടുത്ത് തൊട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ചാനലൊക്കെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതിലൂടെ നമ്മൾ പോയ കേട്ടോ, ഫസ്റ്റ് കോട്ടുകൾ അടിച്ച് കഴിഞ്ഞു കണ്ടില്ലേ, മൊത്തമായിട്ട്. ഇപ്പം രണ്ട് സൈഡ് കണ്ടില്ലേ, അപ്പം വീടുകളൊക്കെ നല്ല താഴ്ചയിലായി, നല്ല ഉയരത്തായതുകൊണ്ട് മൊത്തമായിട്ട് ഒരുപാട് കടകളും ഒക്കെ പോയതാണ്. ഈ സൈഡാണെങ്കിൽ അതുപോലെ തന്നെ. അങ്ങനെ ആകെ മാറിക്കഴിഞ്ഞു. ഇങ്ങനെ പോന്നിട്ട് അണ്ടർപാസ് വരെ മെത്തലടിച്ചു, മേലെ ടാറിങ് ഫസ്റ്റ് കോട്ട് പൂശി. പിന്നെ ചൂടിൻ്റെ കാര്യം പറയണ്ടല്ലോ, ചൂട് ഇപ്രാവശ്യം നല്ല കൂടുതലാണ് ചൂട്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം നല്ല ചൂടാണ്. ഇപ്പം നമ്മൾ ജോലി എടുക്കുന്ന സ്ഥലത്തായാലും ഇവിടെ ആയാലും ഇവിടെ ടാറിങ്ങിന് ചൂടായിട്ട് നിൽക്കാൻ വയ്യ, മാതിരി ചൂട്. അതിൽ മഴ ഉണ്ടാവും, ഇങ്ങനെ മഴക്കാറൊക്കെ മൂടീന്. അതിൽ മഴ ഉണ്ടാവും പ്രതീക്ഷിക്കുക. ഇടമഴ കിട്ടിയാൽ സമാനാക്കാവും. അപ്പോൾ രണ്ട് സൈഡ് കണ്ടേ കുണ്ടിലായിട്ടുണ്ട്, ഇത് ഉയർത്തായതുകൊണ്ട്. ഇപ്പോൾ വീടുകളൊക്കെ താഴ്ചയിലായി, സർവീസ് റോട്ടൊക്കെ ആടാൻ പറ്റുള്ളൂ. അങ്ങനെ അണ്ടർപാസിനവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ നമ്മളെ സർവീസ് റോഡ്, അങ്ങനെ അണ്ടർപാസ് കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡിലേക്ക് നോക്കിയാൽ നമ്മളെ കാടാമ്പുഴയ്ക്ക് ഇതിലെ പോകാം, കോട്ടക്കൽ വഴി പോകാം. നമ്മളെ ഒരുപാട് ഷോർട്ട് കട്ടുണ്ട് ഈ റോട്ടിന്. ഇങ്ങനെ പോയാൽ അത് നമ്മളെ രണ്ടത്താണി അങ്ങാടിക്കുള്ള മാർക്കറ്റ് റോഡിലേക്കുള്ള റോഡ് ഇട്ട് ആ ഭാഗം ആ കാണുന്നത്.
അപ്പോൾ അണ്ടർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയാണ് നമ്മളെ ടാറിങ് പൂസിയിലുള്ളത്. മെറ്റലടിച്ചതാ ഇവിടെ സ്റ്റോപ്പാക്കിയാണ്. ഇവിടെ കുറച്ച് നല്ല വർക്ക് ഇവിടെ നടക്കാണ്ട് അണ്ടർപാസിൻ്റെ മുകളിൽ. ഇതാ ഇവിടെ കാണിച്ചു തരാം. ഇതാ ഈ ഭാഗം വരെയാണ് നമ്മളെ ടാറിങ് പൂസിയിട്ടുള്ളത്. രണ്ടത്താണി മുതൽ വിശാലമായി കിടക്കണം, നെരിഞ്ഞ് കിടക്കണം അങ്ങനെ പറയണം, കാരണം അത്രയും ചൂടാണ്. അണ്ടർപാസിൻ്റെ മുകളിൽ ഇതാ ഈ കിടത്തം കിടക്കുകയാണ്. കയറി വെക്കട്ടെ. അങ്ങനെ ഇതിലെ വണ്ടികളെ പാസ് ചെയ്ത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ബാക്കിയുള്ള കച്ചറ ഫുള്ള് ഇവിടെ കേട്ടോ, രണ്ട് സൈഡും. ഇതാണ് നമ്മുടെ സെൻട്രൽ ഭാഗം അണ്ടർപാസിൻ്റെ ഡിവൈഡർ വരുന്ന ഭാഗമാണിത്. ഇവിടെ അങ്ങനെ എടുക്കാൻ നന്നാക്കാണ്ട്. പിന്നെ ഓപ്പോസിറ്റ് വന്നിട്ട് അണ്ടർപാസ് കഴിഞ്ഞ ഈ ഭാഗത്തും നന്നാക്കി ഇതാ പൂശി സെറ്റാക്കിയിട്ടുണ്ടല്ലേ. ആകെ മാറ്റി മറിച്ചു ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കോലത്തിലാക്കിട്ടാ. നമ്മൾ അണ്ടർപാസിൻ്റെ ഓപ്പോസിറ്റ് ഇതാ നമ്മളെ വാര്യത്ത് റോഡ്, തിരൂർക്ക് പോകാം, പല ഭാഗത്തേക്കും പോകാം, തിരൂർ പുത്തനത്താണി വഴി ഒക്കെ കടന്നു പോകാം. നമ്മുടെ വാര്യത്ത് റോഡ്. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെ ഒരു നടന്നോട്ടെ. അപ്പോൾ ചെനക്കൽ ഇറക്കം വരെ അവിടുന്ന് ഇങ്ങോട്ട് നേരെ മെറ്റലടിച്ച് ടാറിങ്ങൊക്കെ പൂശി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ ഒരു ഭാഗം മാത്രം ബാക്കി വെച്ച് പിന്നെ അപ്പൊള്ളിയിൽ കണ്ടില്ലേ നമ്മൾ രണ്ടത്താണി അങ്ങാടി മൊത്തം അവിടെ ചെയ്തു. അവിടെ കുറച്ച് ഭാഗം കൂടി ഒളിഞ്ഞ് ടാറിങ് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. അങ്ങനെ അണ്ടർപാസിന്റെ മുകളിലൂടെ നമ്മൾ കെ എൻ എസ് എല്ലിന്റെ ആ രാജാവ് ദാ കടന്നുപോയി. ആകെ പൊടി പോരതാ പുതിയ ടാറിങ് പൂശിയ ഭാഗത്തോടെ കടന്നു പോണ്. അപ്പോൾ ഏകദേശം നല്ല ടാറിങ്ങിന്റെ ഇതൊക്കെ പൂശി നല്ല സെറ്റായിട്ടിതാ നല്ല ഒരുങ്ങി ഇങ്ങനെ എരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.